ഞാൻ പറഞ്ഞു വന്നത്, അന്ന് പ്രണയങ്ങളല്ല ഉത്ഭാവിക്കുന്നത്, ഒരു പ്രായമെത്തി പക്വത ആർജിച്ചിട്ടാ. ഇന്ന് കൗമാരം തുടങ്ങുന്നത് അഞ്ചാം ക്ലാസ്സിലാ. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പ്രപ്പോസ് ചെയ്യാ. മല്ലികാബാണൻ തന്റെ വില്ലെടുക്കും മന്ദാരമലർ കൊണ്ടു ശരം തൊടുക്കുക. കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത കണ്ടില്ലേ, 8 പഠിക്കുന്ന ഒരു പെണ്ണ് പെറ്റു. കുട്ടീന്റെ അച്ഛൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കൻ. കണ്ടിട്ടില്ലേ? എന്താ കാരണം? അവന്റെ ശരീരത്തിൽ ഭക്ഷണം എന്താ? സായിപ്പന്മാരാണ് കൂടുതൽ ഇറച്ചി തിന്നവര്. പക്ഷെ അവരിറച്ചി തിന്നുമ്പോ 2 കഷ്ണം പച്ചക്കറിയും കൂട്ടിയിട്ടാണ് ഒരു കഷ്ണം ഇറച്ചി തിന്നുക. എന്നാ നമ്മളെ കുട്ടികൾക്ക് പച്ചക്കറി വിളമ്പി നോക്കൂ. ഈ ജ്യോതിഷയുടെ അടുത്ത് പോയാൽ കബഡി നിരത്തും പോലെ മുരിങ്ങക്കായി അങ്ങോട്ട്, വെണ്ടക്ക അങ്ങോട്ട്, കേരറ്റ് അങ്ങോട്ട്, എല്ലാം വഴുതിനെ അങ്ങോട്ട് നിരത്തി നിരത്തി ഇലയുടെ സൈഡിൽ വെച്ചിട്ട് വിളമ്പുന്ന ആളോട് സ്വകാര്യം ചോദിക്കും, പീസുണ്ടാ? എത്രയാ ഇറച്ചി, എത്രയാ മീന്? ഇതിന്റെ ഹോർമോണുകൾ കുട്ടികളുടെ സ്വഭാവത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഇറച്ചിയും മീനും കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കുട്ടിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആഴ്ചയിൽ 2 ദിവസം ഇലക്കറികൾ കൊടുക്കുമോ? ആഴ്ചയിൽ എല്ലാ ദിവസവും പച്ചക്കറികൾ കൊടുക്കുമോ? വേവിക്കാത്ത സലാഡുകൾ കഴിക്കുമോ? പഴങ്ങൾ കഴിക്കുമോ? ആ കൂട്ടത്തിൽ ഇറച്ചിയും മീനും കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇറച്ചിക്കും മീനിനും മാത്രം മത്സരിക്കുന്ന കുട്ടികൾ അത് വറുത്തിട്ട് പൊരിച്ചിട്ട് തിന്നുക. ഇവന്റെ ഉള്ളിൽ ഈ ശരീരം ഓവർടേക്ക് ചെയ്യാ. ഏടുന്നെങ്കും ആമ മൊയലിനെ മറികടക്കുക. മൊയൽ ഉറങ്ങുന്നു. ഏടുന്നെങ്കും ഒരു പയ്യൻ ചിരിച്ചു കാണിച്ചാൽ ചിരി കണ്ടാൽ അത് മതി, മൊഴി കേട്ടാൽ അത് മതി, രണ്ടാഴ്ച ഉറക്കുണ്ടാവില്ല. പോയി ആമ പോയി. പോകരുത് മോളെ എന്ന് പറയേണ്ട മൊയലോ കിടന്നുറങ്ങി. ആരാ മൊയല്? മനസ്സ്. പോറ്റി വലുതാക്കി ഉപ്പാനെ ഉമ്മാനെ അച്ഛനെ അമ്മേനെ മറന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ മുടിയിങ്ങനെ ഇളന്നീർ ചെത്തിയ പോലെയാക്കിയിട്ട്, വിരലുകൊണ്ട് യോയോ എന്നാക്കിയിട്ട്, അണ്ടർവെയർ പുറത്തു കാണുന്ന വിധത്തിൽ അരക്കൊടുക്കുന്ന പാന്റ് ചന്തീന്റെ അടിയിൽ ഉടുത്താൽ അവൻ വൈബുള്ളവനായി. അവന്റെ പുറകെ പോകുന്നു. ആമ പോയി, മുയലുറങ്ങി. ഒരു കൊല്ലം കഴിയുമ്പോ ആമ ട്രോഫിയും വാങ്ങി വരും. ഒന്നിനെടുത്ത് വരൂ. ഓൻ വെറും കഞ്ചാവാ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇത് വ്യാപകമാവുകയാ. എന്താ വിഷയം? നിങ്ങളുടെ വീട് ശരീരം വളർത്തുന്ന വീടാണ്, സ്കൂള് ബുദ്ധി വളർത്തുന്ന സ്കൂളാണ്. പക്ഷേ മനസ്സ് വളരാറുണ്ടോ? ഇവിടെ മാഷന്മാരുണ്ടെങ്കിൽ എനിക്ക് അഭിപ്രായം പറയാനുള്ളത്, ഞങ്ങളുടെയൊക്കെ മനസ്സ് വളർന്നത് എപ്പോഴാണെന്നറിയോ? ടൈറ്റായ ഷെഡ്യൂളുള്ള പീരീഡിലല്ല. ഏതെങ്കിലും പീരീഡിൽ മാഷന്മാർ വന്നിട്ടില്ലെങ്കിൽ ആ പീരീഡാണ് ഞങ്ങളുടെ മനസ്സ് വലുതായത്. ആ പീരീഡാണ് ഞങ്ങൾ സുഹൃത്തുക്കൾ പരസ്പരം തമാശ പറഞ്ഞും വർത്തമാനം പറഞ്ഞും സ്നേഹം പങ്കിട്ടിട്ടും മനസ്സ് വളർന്നത്. അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല അല്ലേ? ഇടക്കിടക്ക് വന്നിട്ട് മിണ്ടരുത്, മിണ്ടരുത്, സംസാരിക്കരുത്.
അന്ന് സംസാരിക്കരുതെന്ന് പറഞ്ഞ മാഷന്മാരോട് ഞാൻ പറയാ, നിങ്ങൾ ചെറുപ്പക്കാരോട് സംസാരിക്കടാന്ന് പറ, സംസാരിക്കടാന്ന് പറ. മൊബൈൽ കുത്തിയിട്ട് മാന്തലല്ല, വർത്തമാനം പറയടാ എന്ന് പറഞ്ഞിട്ട് വർത്തമാനം പറയാൻ പിരീഡ് ഉണ്ടാക്കണം. കുട്ടികൾ ഹൃദയം തുറന്ന് വർത്തമാനം പറയട്ടെ. വീട്ടിൽ ഹൃദയം തുറന്ന് വർത്തമാനമുണ്ടോ? കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാണോ? അല്ല, അല്ല. നിങ്ങൾ ഈ ശരീരത്തിന് ഉറങ്ങാനുള്ള കട്ടിൽ, ശരീരത്തിന് ഉടുക്കാനുള്ള ഡ്രസ്സ്, ശരീരത്തിന് തിന്നാനുള്ള ഭക്ഷണം, ശരീരത്തിന് വിസർജിക്കാനുള്ള കക്കൂസ്, ഇത് മാത്രമാണോ നിങ്ങളുടെ വീട്ടിൽ? എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടിക്ക് മനസ്സ് വളരൂല. ആ മനസ്സ് വളരാതിരിക്കുമ്പോ അവന് ശരീരത്തിന് ആനന്ദം കിട്ടാൻ അവൻ ബൈക്ക് കൊടുത്തു പോകുന്നു പുതിയ തട്ടുകടകളിലേക്ക്, പുതിയ ഹോട്ടലുകളിലേക്ക്. കാരണം ശരീരത്തിന് ആനന്ദം കിട്ടാൻ കവിത പോരല്ലോ. നഭുജ്യതേ വ്യാകരണം ക്ഷുത്താതുരൈ പിപാസിതോ കാവ്യരസോ നപീയതേ. വിശക്കുന്നവന് വ്യാകരണം വിശപ്പ് മാറ്റുന്നില്ല, ദാഹിക്കുന്നവന് കാവ്യരസം ദാഹം മാറ്റുന്നില്ല. അപ്പൊ എന്താ? അവൻ ഇറച്ചി വേണം, മുട്ട വേണം, തിന്നാൻ വേണം, അവൻ ഓടുന്നു. നമുക്കെല്ലാം പല പേരുണ്ടെങ്കിലും മരിച്ചാൽ ഒറ്റ പേരേയുള്ളൂ. ഒന്നിക്കിൽ ശവം, അല്ലേ മയ്യത്ത്, അതല്ലേ പേരുള്ളൂ. എന്നാ കോഴീന്റെ ഭാഗ്യം നോക്കൂ, മരിക്കുന്നത് വരെ ഒറ്റ പേരേ ഉള്ളൂ, കോഴി. എന്നാ മരിച്ചാൽ 28 പേരുണ്ട്. Chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken 65, chicken പറന്നടിച്ചത്, പുതിയ പുതിയ പേരുകൾ അന്വേഷിച്ച് കുട്ടികൾ ഓടുകയാ. അവന് ശരീരത്തിന് ആനന്ദം വേണം. പക്ഷെ ഈ ശരീരത്തിന്റെ ആനന്ദം ഏറെ നിൽക്കൂല. പരമാനന്ദം കിട്ടാൻ എന്തുണ്ട് മാർഗം? അവൻ എളുപ്പവഴിയിൽ ക്രിയ ചെയ്യും. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കണക്കായി കണക്കിന്റെ പരീക്ഷയ്ക്ക് ഒരു ചോദ്യമായിരുന്നു, എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുക. അപ്പൊ എന്റെ അടുത്തിരുന്ന് പരീക്ഷ എഴുതുന്ന സൗമ്യേന്ദ്രൻ കോപ്പി അടിച്ച്, സൗമ്യേന്ദ്രൻ ഹരീന്ദ്രന്റെ കോപ്പി അടിച്ച് എഴുതുന്ന കണ്ടിട്ട് മാഷ് പോയി പിടിച്ച്. മാഷ് പോയി പിടിച്ചപ്പോ മാഷോട് ഇവൻ പറയാ, മാഷ ഇതാ ഏറ്റവും എളുപ്പ വഴിയെന്ന് കോപ്പി അടിക്കല്. അതുപോലെ എളുപ്പവഴിയിൽ ശരീരത്തിന് ആനന്ദം കിട്ടാൻ എന്താ മാർഗം? ശരീരം ഒരു പദാർത്ഥമാ. പദാർത്ഥത്തിന് ആനന്ദം കിട്ടാൻ പദാർത്ഥം വേണം. പദാർത്ഥം ഏതൊക്കെയാ? കരം, ദ്രാവകം, വാതകം. ശരീരത്തിന് ആനന്ദം കിട്ടാനുള്ള പദാർത്ഥം കരം, MDMA, ദ്രാവകം മദ്യം, വാതകം കഞ്ചാവിന്റെ പുക. എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യൽ. മനസ്സിലായോ? വീട്ടിൽ നിന്ന് മനസ്സ് കൊടുക്കാത്ത, സച്ചിദാനന്ദം കൊടുക്കാത്ത അമ്മയും അച്ഛനും ഉപ്പയും ഉമ്മയുമാണ് ഇതിന് ഉത്തരവാദി.
അവൻ ആനന്ദം കൊടുത്തില്ല, അവന് സ്നേഹം കൊടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ വീടിന്റെ വ്യാകരണം അടിച്ചു പൊളിക്ക്. നമ്മുടെ വീടിന്റെ ഷേപ്പ് എന്തെല്ലാം മാറി. എത്ര സുന്ദരമായ വീടാ, എന്തെല്ലാം മോഡലുകളാ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് വീടുണ്ടാക്കിയിട്ട് കാര്യമില്ല. ആ വീട്ടിലുള്ള മനുഷ്യന്റെ ആന്തരിക സൗന്ദര്യം വളർത്തിയോ? അവിടുത്തെ ജീവിതം സോഫ്റ്റനായോ? അത് സോഫ്റ്റനാക്കാനുള്ള സൂത്രം പറഞ്ഞുതരാം, എന്നിട്ട് എന്റെ പ്രസംഗം നിർത്താം. ജീവിതം സോഫ്റ്റനാക്കേണ്ടത്, കൗമാരത്തിലേക്ക് കുട്ടികൾ പോകുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വഴിതെറ്റുന്ന കൗമാരം എന്നാണ് ഇന്നത്തെ ഒരു വിഷയം. ഒരു ട്രെയിനും വഴിതെറ്റാറില്ല. ഉണ്ടോ? ഒരു ട്രെയിനും വഴിതെറ്റാറില്ല. ട്രെയിന് വഴി തെറ്റിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എറണാകുളം ടൗണിൽ നിന്ന് കോട്ടയത്തേക്കാണോ പോണ്ടത്, ആലപ്പുഴയിലേക്കാണോ പോണ്ടത് ട്രെയിൻ എന്ന് തീരുമാനിക്കുന്നത് ട്രെയിനിലുള്ള ഡ്രൈവറല്ല. ട്രെയിനിലെ ഡ്രൈവർക്ക് ആലപ്പുഴ പോണ്ട ട്രെയിൻ കോട്ടയത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതവിടുത്തെ സ്റ്റേഷൻ മാഷ് സ്വിച്ച് ബോർഡ്, അതിന്റെ സ്വിച്ചിങ് സംവിധാനത്തിൽ നിന്ന് ഈ ഇലക്ട്രിക് ഈ റെയിലിന്റെ ലൈനിനെ ചേർത്ത് വെക്കലാ. ഇങ്ങോട്ടേക്ക് തെറ്റണമെങ്കിൽ ഇങ്ങേ ഭാഗത്തുള്ള ലൈൻ ഇങ്ങോട്ട് ചേർത്ത് വെക്കും, അങ്ങോട്ടേക്ക് തെറ്റണമെങ്കിൽ അങ്ങേ ഭാഗത്തെ റെയിൽ ലൈൻ. അപ്പോ ഈ ട്രെയിനിന്റെ ഉരുള് അങ്ങോട്ടേക്ക് കുടുങ്ങിയിട്ട് അങ്ങോട്ട് പോകും. മനസ്സിലായോ? കുട്ടികളല്ല വഴിതെറ്റിക്കുന്നത്, കുട്ടികളുടെ ദിശ നിശ്ചയിക്കുന്നത് സ്റ്റേഷൻ മാഷന്മാരായ അധ്യാപകരും അച്ഛനും അമ്മയുമാണ്. മനസ്സിലാക്കണം, കുട്ടികൾ വഴിതെറ്റുന്നില്ല. നിങ്ങൾ കുട്ടിയെ വഴി തിരിച്ചിട്ട് ആലപ്പുഴയിലേക്ക് വിട്ടിട്ട് ആ കോട്ടയത്തെത്തിയില്ല എന്ന് പറഞ്ഞ് പരാതി പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങളല്ലേ ആലപ്പുഴയിലേക്ക് തിരിച്ചു വിട്ടത്? അവനെ പാതാളത്തിലേക്ക് തിരിച്ചു വിടുന്നത് നിങ്ങളല്ലേ? അതുകൊണ്ട് കുട്ടികളെ കുറ്റം പറയണ്ട, നമ്മളാണ് വഴിതെറ്റിക്കുന്നത്. എങ്ങനെ നമ്മൾ വഴിതെറ്റിക്കുന്നത്? എങ്ങനെയാ? നിങ്ങളുടെ കുട്ടി മയക്കുമരുന്നിന് അടിമയാകാൻ സാധ്യതയോ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ എന്ന് 3 ചോദ്യത്തിലൂടെ ഞാൻ കണ്ടെത്താം. നിങ്ങളുടെ മക്കൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കാറുണ്ടല്ലോ, പലതരം ബിരിയാണി പാർസൽ വാങ്ങിക്കൊടുക്കും, വീട്ടിൽ പുഴുങ്ങിയുണ്ടാക്കും, ഹോട്ടലിൽ പോയിട്ട് വാങ്ങിക്കൊടുക്കും. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിച്ച സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി കണ്ടവരെത്രയുണ്ട്? ഒന്ന് കൈവെക്കൂ. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി കണ്ടവരൊന്ന് കൈവെക്കൂ. ആരെങ്കുണ്ടോ? ആരെങ്കിലും കൈയുയർത്തിയോ? ഒരാളും ഇല്ല. ആരുമില്ലല്ലോ? ഇല്ല. രണ്ടാമത്തത്, വിഷുവിന്, ഓണത്തിന്, പിറന്നാളിന്, വിവാഹ വാർഷികത്തിന് നെയ്പായസം വെക്കാറില്ലേ? കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടിയുടെ നെയ്പായസം കണ്ടവരൊന്ന് കൈവെക്കൂ.
ഒന്ന്, ഒരാളാ കൈപൊക്കിയത്, ആയിഷക്കുട്ടീന്റെ ഉപ്പ മാത്ര കൈപൊക്കിയത്. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ ഇന്ന് രാവിലെ കണി കണ്ടത് എന്താണ് എന്ന്. വീടിന്റെ വാതിൽ തുറന്നിട്ട് പ്രകാശത്തെയും പ്രഭാതത്തെയും പ്രകൃതിയെയുമാണോ കണി കണ്ടത്? മുറ്റത്ത് വിരിഞ്ഞ പൂക്കളെയാണോ കണി കണ്ടത്? പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെയാണോ കണി കണ്ടത്? അല്ല, നിങ്ങളുടെ വീടിന്റെ മൂലക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റിനെയാണോ കണി കണ്ടത്? ഇതാണ് ചോദ്യം. വീടിന്റെ വാതിൽ തുറക്കുന്നുണ്ടോ? ഇല്ല. അപ്പോ നിങ്ങളുടെ കുട്ടികൾ ലഹരിയുടെ, രാസലഹരിയുടെ സാധ്യതാ ലിസ്റ്റിൽപ്പെട്ടവരാ. കുഴപ്പം നമുക്കാ, കുട്ടികൾക്കല്ല. അതുകൊണ്ട് നമ്മുടെ വീട് അടിച്ചു പൊളിക്ക്. വാർപ്പല്ല, കട്ടില ജനാലകളല്ല, നിങ്ങളുടെ വീടിന്റെ ശൈലികൾ അടിച്ചു പൊളിക്കൂ, സോഫ്റ്റനാക്കൂ. എങ്ങനെയാണ് സോഫ്റ്റനാക്കേണ്ടത്? മൃദുലതരമാക്കേണ്ടത്? ചപ്പാത്തി സോഫ്റ്റനാക്കാൻ, ഇഡ്ഡലി സോഫ്റ്റനാക്കാൻ പല സൂത്രം അറിയില്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ വീട് കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കുക? സോഫ്റ്റന്റെ സ്പെല്ലിംഗ് പറയാം, SOFTEN. ആ ആറ് അക്ഷരങ്ങൾക്ക് ഓരോ വാക്ക് ഞാൻ പറയാം, അത് നിങ്ങൾ ഹൃദയത്തിൽ പകർത്തി വെക്കൂ. S for smile. പുഞ്ചിരിക്കാൻ ഏതെങ്കിലും മതമോ ഏതെങ്കിലും രാഷ്ട്രമോ ഏതെങ്കിലും ജാതിയോ ഏതെങ്കിലും രക്ഷകർത്താവോ തടസ്സമാണോ? അല്ല. കാരണം മനുഷ്യൻ മനുഷ്യനാവുന്നത് പുഞ്ചിരിക്കുമ്പോഴാ. പക്ഷിമൃഗാദികൾ പുഞ്ചിരിക്കാറില്ല. നിങ്ങൾ പുഞ്ചിരിക്കൂ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് മക്കളെ സ്വീകരിക്കൂ. അട്ടഹസിച്ചിട്ട് മക്കളെ വിളിക്കല്ല, ഒന്ന് ചിരിക്കൂ. ടാക്സ് വേണ്ട, GST ഇല്ല ചിരിക്കാൻ. അതുകൊണ്ട് ചിരിക്കുക, സ്മൈൽ. നിങ്ങളുടെ വീട് പുഞ്ചിരിക്കുന്നത് മുന്നിലത്തെ വാതിൽ തുറന്നിട്ടാണ്. അകത്ത് തിന്നലും വിസർജനവും എല്ലാം കഴിഞ്ഞ് പോവാൻ നോക്കുമ്പോ വാതിൽ തുറന്നിട്ട് ടപ്പ എന്ന് പറഞ്ഞ് അടക്കുന്ന വീടുകളാണ് കുട്ടികളുടെ അടഞ്ഞ മനസ്സുകൾക്ക് ഉത്തരവാദി. രാവിലെ തന്നെ വാതിൽ തുറന്നു വെക്കൂ, വരാന്തയിലേക്ക്, മുറ്റത്തേക്ക് ഇറങ്ങൂ. ആ മുറ്റവും വരാന്തയിലുമാണ് കുട്ടികളുടെ മനസ്സ് രൂപപ്പെടുന്നത്. ബെഡ്റൂമിലല്ല, ലാപ്ടോപ്പിലല്ല, വരാന്തയിലും മുറ്റത്തും കടത്തിണ്ണകളിലും നടവഴിയും രമ്പിലും ഇടവഴിയിലും മൈതാനങ്ങളിലുമാണ് കുട്ടികളുടെ മനസ്സ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് വാതിൽ തുറക്കൂ, വീട് പുഞ്ചിരിക്കൂ, നിങ്ങളും പുഞ്ചിരിക്കൂ. രണ്ടാമത്തത് O for open heart, ഹൃദയം തുറന്നു വർത്തമാനം പറയും.
മൊബൈൽ ഫോൺ കയ്യിലില്ലാതെ, TV തുറന്നു വെക്കാതെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളെല്ലാം വട്ടത്തിലിരിക്കൂ. അരമണിക്കൂറെങ്കിലും ഒരു ദിവസം സമയം കണ്ടെത്തൂ. രാത്രിയായ രാത്രി അവിടെ ഇരുന്നൊരു വർത്തമാനം പറയൂ. ആ വർത്തമാനം എന്താ? ലോകത്തിന്റെ നല്ല കാര്യങ്ങളായിരിക്കണം. അല്ലാതെ അതാരാ റോഡിലൂടെ പോകുന്ന, അത് ബഷീർക്ക മഹാവൃത്തികെട്ടനാ, പിന്നെ ആരാ ഗോവിന്ദൻകുട്ടി, അതിലും പോക്കാ. എല്ലാരും മോശ, എല്ലാരും മോശ. ലോകത്തൊരാളേ ഉള്ളൂ നല്ലത്, അതാരാ? ഞാൻ മാത്രം. ഇത് കേട്ട് കേട്ട് കുട്ടികളുടെ സ്വഭാവം I am okay, you are not okay. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല. അതിലൂടെ ഉണ്ടാവുന്നത് ലോകത്തെ സകല കലാപങ്ങളും ഉണ്ടാകുന്നത് 6 ശരികൾ കൊണ്ടാണ്. അറിയുമോ? കഴിഞ്ഞ ഒരു വർഷം ഈ ഭൂമണ്ഡലത്തിൽ 1,10,000 മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരെ കൊന്നത് കടുവയല്ല, പുലിയല്ല, ആനയല്ല, സിംഹമല്ല, കൊന്നത് മനുഷ്യരാണ്. കടുവ ഒരു മനുഷ്യരെ കൊന്നു തിന്നോ? തിന്നാൻ വേണ്ടിയാ കൊന്ന്. കൊന്നാ പാവം, തിന്നാ തീർന്നു. എന്നാ കേരളത്തിൽ 314 കഴിഞ്ഞ വർഷം, ഒറ്റ വർഷം മലയാളികൾ മലയാളികളെ കൊന്നു. മനുഷ്യർ മനുഷ്യരെ കൊന്നു. തിന്നാൻ വേണ്ടിയാണോ? എന്തുകൊണ്ടാ? 6 ശരികൾ കൊണ്ട്. ഒന്ന്, ഞാൻ മാത്രം ശരി. 2, എന്റെ ദൈവം മാത്രം ശരി. 3, എന്റെ ജാതി മാത്രം ശരി. 4, എന്റെ മതം മാത്രം ശരി. 5, എന്റെ രാജ്യം മാത്രം ശരി. എന്റെ രാജ്യം, എന്റെ പാർട്ടി മാത്രം ശരി. 6 ശരികൾ. എന്റെ പാർട്ടി മാത്രം, എന്റെ രാജ്യം മാത്രം, എന്റെ മതം മാത്രം, എന്റെ ദൈവം മാത്രം, എന്റെ ജാതി മാത്രം ശരി. ഈ 6 ശരികൾ കൊണ്ടാണ് ലോകത്തെ സകല കലാപങ്ങളും ഉണ്ടായത്. അതുകൊണ്ട് സുഗതകുമാരി ടീച്ചറുടെ വരിയുണ്ട്, പരുക്കനാണീ ലോകം പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ. പൂന്തോട്ടങ്ങളുമുണ്ട്. പരുക്കനാണീ ലോകം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ പൂന്തോട്ടങ്ങളുമുണ്ട്. ആ പൂന്തോട്ടങ്ങളെ കാട്ടിക്കൊടുക്കൂ. ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കൂ. മൂന്നാമത്തത് ഫോർവേഡ് ലീൻ, അഹന്ത വേണ്ട, മുന്നോട്ട് കുനിയൂ. മാങ്ങയും ചക്കയും കൂടുമ്പോ മാവിന്റെയും പ്ലാവിന്റെയും കൊമ്പ് മേലോട്ട് ഉയരുന്നില്ല, താഴോട്ട് താഴുന്നു. ഉള്ളൂര് പറഞ്ഞു, മരങ്ങൾ താഴുന്നു ഫലാഗമത്തിനാൽ, പരം നമിക്കുന്നു നവാമ്പുവാൽഖനം. താഴോട്ട് താഴും. അറിവും സമ്പത്തും കൂടുമ്പോ അഹന്ത കൂടരുത്. നമ്മുടെ ശരീരത്തിൽ, പ്രകൃതി സൃഷ്ടിച്ച ഈ ശരീരത്തിൽ ഒരു സന്ധി മാത്രമേ പുറകോട്ട് മടങ്ങുന്നുള്ളൂ, കാലിന്റെ മുട്ട് മാത്രം. ബാക്കിയെല്ലാം മുന്നോട്ട് മടങ്ങുന്നതാണ്. ആ കാലിന്റെ മുട്ട് പുറകോട്ട് മടക്കി വെച്ചിരിക്കുന്ന എന്തിനാണെന്നറിയുമോ? മുന്നോട്ട് ഓടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതുകൊണ്ട് മുന്നോട്ട് കുനിയൂ, കുട്ടികളിലേക്ക് താഴൂ, എന്നാ കുട്ടികൾ നമ്മളിലേക്ക് ഉയരും. Forward lean. അടുത്തത് ടച്ച്. മക്കളെ ചേർത്ത് പിടിക്കൂ, തൊടണം, കെട്ടിപ്പിടിക്കണം, മുത്തം കൊടുക്കണം. വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം കിൻഡർ ജോയ്, അൽഫാം, ഡയറി മിൽക്ക് കൊണ്ട കൊടുക്കലല്ല. വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ചാ, നെഞ്ചോട് ചേർത്ത്. അൽഫാം, ഡയറി മിൽക്ക് കൊണ്ട കൊടുക്കലല്ല. വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ചാ, നെഞ്ചോട് ചേർത്ത് പിടിക്കലാണ് വാത്സല്യം. നെഞ്ചോട് ചേർത്ത് പിടിക്കൂ. ടച്ച്. അടുത്തത് ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കി വർത്തമാനം പറയും. ഞാൻ കഴിഞ്ഞ ദിവസം അബുദാബിയിലേക്ക് പോകുമ്പോ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാ കയറിയത്, തിരിച്ച് കണ്ണൂർ എയർപോർട്ടിലാണ് ഇറങ്ങിയത്. ആ എയർപോർട്ടിൽ നിന്ന് കയറുമ്പോ കണ്ണിന്റെ ഫോട്ടോ എടുത്തു, കണ്ണൂർ ഇറങ്ങുമ്പോ കണ്ണിന്റെ ഫോട്ടോ എടുത്തു. അപ്പോ ആ ഫോട്ടോ മാച്ചായി. യെസ്, പോയോൻ തിരിച്ചു വന്നു, പച്ച ലൈറ്റ് കത്തി വിട്ടു. ഇല്ലേ പുറത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്റെ കണ്ണ് പോലെ മറ്റാർക്കും കണ്ണില്ല. അച്ഛനും അമ്മയും പരസ്പരം കണ്ണിൽ നോക്കുകയും അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും മക്കളുടെ കണ്ണിൽ നോക്കുകയും ചെയ്യുന്ന സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു എന്ന് പറയ പാട്ടിൽ പറഞ്ഞതുപോലെ കണ്ണിൽ നോക്കൂ, കണ്ണിൽ നോക്കൂ, ഐ കോണ്ടാക്ട്. അടുത്തത് നോഡിങ്, തലകുലുക്കൂ, തലകുലുക്കൂ. എന്താ തലകുലുക്കൽ? പരസ്പരം അംഗീകരിക്കൂ. ആ ശരിയാ ശരിയാ, മക്കള് പറഞ്ഞത് ഭാര്യ പറഞ്ഞതെല്ലാം അംഗീകരിക്കൂ. പല വീട്ടിലും ഗൃഹനാഥന്മാരുടെ അപ്രമാദിത്വം കൊണ്ട് ആ കുട്ടികൾക്ക് സ്വഭാവ വൈകൃതം ഉണ്ടാവുന്നു. അറിയോ? ഞാനെടുത്ത വീടാണ്, ഞാനാണ് ഇവിടുത്തെ അരി വാങ്ങുന്നത്, ഞാനാ ശമ്പളം കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ചായ ചായ എടുത്തു കൊടുന്നു, ചോറെടുത്ത് വിളമ്പുന്നു. ആരാ ഇയാള്? ഇയാള് പൽവാൽ ദേവനും ഭാര്യയും മക്കളും കട്ടപ്പയും അടിമ. എന്തിന്? നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും അല്ലേ, എന്തിന് ഇങ്ങനെ അട്ടഹസിക്കുന്നു? നമ്മൾ ചേർത്ത് പിടിക്കൂ, അവർ പറയുന്നത് തലകുലുക്കി സമ്മതിക്കൂ. അങ്ങനെ soft smile, open heart, forward lean, touch, eye contact, nodding, soften your communication. ഇങ്ങനെ നമ്മുടെ വീടിന്റെ വ്യാകരണം അടിച്ചു പൊളിക്കൂ. സ്നേഹത്തിന്റെ അടിത്തറയിൽ നമ്മുടെ വീട് പടുത്തുയർത്തും. ഒരു കവിത വായിക്കൂ, ഒരു കഥ പറയൂ, ഒരു പാട്ട് പാടൂ, പ്രകൃതിയെ നോക്കിക്കാണൂ, ചുറ്റുവട്ടമുള്ളതിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പഠിപ്പിക്കൂ, അവനെ സച്ചിദാനന്ദത്തിലേക്ക് നയിക്കൂ.
എന്നാൽ അവൻ ദുശ്ചിതാനന്ദത്തിലേക്ക് പോവില്ല. മയക്കുമരുന്നിന്റെ ആനന്ദം ദുശ്ചിതാനന്ദമാണ്. ആ ദുശ്ചിതാനന്ദത്തിലേക്ക് പോകുന്നത് സച്ചിദാനന്ദത്തിന്റെ വഴികൾ കൊട്ടിയടക്കപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം റോഡിലെ റാലിയും ടൗണിലെ പ്രസംഗമല്ല പ്രധാനം. നമ്മുടെ വീട്ടിലെ ചിരിയാണ് പ്രധാനം, നമ്മുടെ വീട്ടിലെ സ്വഭാവമാണ് പ്രധാനം, നമ്മുടെ വീട്ടിന്റെ ആനന്ദമാണ് പ്രധാനം. അത്തരത്തിൽ പോകണം. നമ്മുടെ കുട്ടികൾ നല്ല എനർജിയുള്ള കുട്ടികളാണ്. നമ്മുടെ പത്തരട്ടി എനർജി, ഊർജം അവർക്കുണ്ട്. ആ ഊർജം ശരീരത്തിനും മനസ്സിനുമുണ്ട്. ആ ഊർജത്തെ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്താൻ, മാനവിക ലോകങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് അവനെ ആക്ഷേപിക്കല്ല, അവനെ പരിഹസിക്കല്ല, അവനെ അടിച്ചു താഴ്ത്തല്ല. ഒരു കുട്ടി മയക്കുമരുന്നിന് പിടിക്കപ്പെട്ടാൽ അവനെ സമൂഹത്തിന്റെ ശത്രുവായി കാണരുത്. കാരണം മയക്കുമരുന്നിന് അടിമയാകുന്നത് ഒരു രോഗമാണ്. രോഗം വന്ന ആളുകളെ നമ്മൾ പണ്ട് കുഷ്ഠരോഗം വന്ന ആളുകൾക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഭീകരത ഉണ്ടായിരുന്നു. അത് മഹാപാപമാണ്. രോഗം വന്ന ആളുകളെ ഉപദ്രവിക്കുകയല്ല വേണ്ടത്, രോഗം വന്നവരെ ചികിത്സിക്കുകയാണ് വേണ്ടത്. ഏതെങ്കിലും കൂട്ടുകെട്ടിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തി അവനെ ശകാരിച്ചാൽ ആ ശകാരം താങ്ങാൻ പറ്റാതെ അവൻ അതിനേക്കാൾ വലിയ സ്ട്രോങ് മയക്കുമരുന്നിലേക്ക് പോകും. അവനെ ചേർത്ത് പിടിക്കൂ, അവന്റെ കൂടെ നിൽക്കൂ. അച്ഛനും അമ്മയും അവനെ സാന്ത്വനിപ്പിക്കൂ, അവനെ സമാധാനിപ്പിക്കൂ. ക്രമേണ ക്രമേണ റെയില് തെറ്റിപ്പോയവനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് പുതിയ ശരിയായ റെയിലേക്ക് കയറ്റണം, ശരിയായ റെയിലേക്ക് കയറ്റണം. പിന്നെ പോയ റെയിലും നാടെന്ന് വേറെ മാറ്റാൻ നമുക്ക് കഴിയില്ല. ആലപ്പുഴ എത്തിയ ട്രെയിനിനെ വീണ്ടും കോട്ടയത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. തിരിച്ച് എറണാകുളം ടൗണിലെത്തിയാലേ കോട്ടയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അവനെ തിരിച്ചു കൊണ്ടുവരണം. അതിന് വിഹിതമായ ലഹരിയുടെ മാർഗത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ പരിശ്രമിക്കാൻ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ആർദ്രമാക്കുക, സൗന്ദര്യാധിഷ്ഠിതമാക്കുക, സ്നേഹസുരഭിലമാക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ ഈ ട്രിവാൻഡ്രം റെസിഡൻസ് നഗറിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇത്ര ദൂരെ നിന്ന് എന്നെ ക്ഷണിച്ചു വരുത്തിയ ഇതിന്റെ സംഘാടകരോടും ഇത്ര നേരം എന്റെ വാക്കുകൾ കേട്ട നിങ്ങളോടും എല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.